ശ്രീ MA Baby, ഏറ്റവും വേദനാജനകമായ ഒരു വാർത്തയാണ് വരുന്നത്.
കൊണ്ട്
നാടകാചാര്യൻ ഓംചേരി NN Pillai അന്തരിച്ചു എന്നുള്ളൊരു വിയോഗ വാർത്തയാണ് വരുന്നത്. എങ്ങനെ അനുസ്മരിക്കുന്നു അദ്ദേഹത്തെ?
അദ്ദേഹം നമ്മുടെ നാടക സാഹിത്യത്തിലെ ഏറ്റവും തലമുതിർന്ന ആചാര്യനായി തന്നെ കണക്കാക്കപ്പെടേണ്ട ആളാണ്. 90കളുടെ മധ്യത്തിലും വളരെ സജീവമായി അദ്ദേഹം ഡൽഹിയിൽ ഉണ്ടായിരുന്നു. 100 വയസ്സ് കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് പല ചടങ്ങുകളിലും ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. കുടുംബ സുഹൃത്തുക്കളെ പോലെയായിരുന്നു. എന്നെക്കാളും 30 വയസ്സ് മൂപ്പുള്ള ആളാണെങ്കിലും കൂട്ടുകാരെ പോലെയാണ് അദ്ദേഹം ഏത് പ്രായത്തിൽപ്പെട്ടവരോടും പെരുമാറുന്നത്. അദ്ദേഹത്തിന്റെ സവിശേഷത, ഡൽഹിയുടെ എല്ലാ മേഖലകളിലും അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. കേരള ക്ലബിൽ, ഡൽഹി കഥകളി ക്ലബിൽ, ഡൽഹി മലയാളി അസോസിയേഷനിൽ, ജനസാംസ്കൃതിയിൽ, സ്വരലയയിൽ, അവിടെ ഏതെല്ലാം കൂട്ടായ്മകളും സാംസ്കാരിക സംഘടനകളും ഉണ്ടോ അതിലെല്ലാം അദ്ദേഹം സജീവമായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഇവിടെ ഓർക്കേണ്ടതായി എനിക്ക് തോന്നുന്നത്, 1952 ഒന്നാം പൊതുതെരഞ്ഞെടുപ്പ് നടന്ന് AKG എല്ലാം ഡൽഹിയിൽ പാർലമെന്റ് അംഗങ്ങളായിട്ട് എത്തുമ്പോൾ അന്ന് പിന്നെ ആലപ്പുഴയിൽ കയർ തൊഴിലാളികളുടെ ഒരു സമരം നടക്കുകയായിരുന്നു. അപ്പൊ AKG യുവാവായ ഓംചേരി സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആലപ്പുഴയിൽ പട്ടിണി കിടന്ന് സമരം ചെയ്യുന്ന പാവപ്പെട്ട കയർ തൊഴിലാളികൾക്ക് കുറച്ച് സാമ്പത്തിക സഹായം ചെയ്യാൻ ഡൽഹി നമുക്കൊരു നാടകം അവതരിപ്പിക്കണം, ആ നാടകം നിങ്ങൾ എഴുതണം എന്ന് AKG ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിന്റെ ആദ്യത്തെ നാടകങ്ങളിൽ ഒന്നാണ് ഈ വെളിച്ചം നിങ്ങൾക്കുള്ളതാകുന്നു എന്ന നാടകം. ഇത് അദ്ദേഹത്തിന്റെ നാടക കൃതികൾ സമാഹരിച്ച സമാഹൃത ഗ്രന്ഥത്തിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. പ്രൊഫസർ സച്ചിദാനന്ദനാണ് അതിന്റെ അവതാരിക എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ദീർഘമായ ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ സഹധർമ്മിണി പ്രശസ്ത ഗായിക ഡോക്ടർ leela omchery, പ്രശസ്ത ഗായകൻ തമുകര പുരുഷോത്തമന്റെ സഹോദരി കൂടിയായിരുന്നു ഡോക്ടർ leela omchery. അവര് കുറെ നാൾ മുമ്പ് മരിച്ചതിന് ശേഷം ഓംചേരി സാറിന് വല്ലാത്ത വിഷമവും ഏകാന്തതയും ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളെല്ലാം ചെല്ലുമ്പോൾ അദ്ദേഹം സജീവമായി കാര്യങ്ങളിൽ ഇടപെടുമായിരുന്നു. വലിയ നഷ്ടമാണ് അദ്ദേഹത്തിന്റെ മരണം മലയാള സാഹിത്യത്തിനും സംസ്കാരത്തിനും.
ശ്രീ MA Baby, താങ്കളിപ്പോൾ ഓർത്തെടുത്ത പോലെ തന്നെ അദ്ദേഹം കവിതാ രചനയിലൂടെയാണ് ആദ്യം തുടങ്ങിയത്, പിന്നീട് നാടകത്തിലേക്ക് എത്തുന്നത്. ആദ്യ നാടകം എന്ന് പറയുന്നത് AKGയുടെ പ്രേരണയിൽ ആണ് അദ്ദേഹം ആദ്യത്തെ നാടകം രചിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ വെളിച്ചം നിങ്ങളുടേതാകുന്നു എന്ന നാടകത്തിൽ അഭിനയിച്ചത് MP-മാരായിരുന്നു എന്നൊരു കൂടി പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തെ ഓർത്തെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒപ്പം മലയാളികൾക്ക് 7 പതിറ്റാണ്ടോളം കാലം ദില്ലിയിൽ നിന്നുകൊണ്ട് ഒരു അഭിമാനമായി മാറുന്ന ഒരു കാഴ്ചയും കൂടിയായിരുന്നു അല്ലേ?
അതെ അതെ, അദ്ദേഹം ഈ നാടകം കൊണ്ടുവന്നപ്പോ നാടകം വായിച്ച് ഓടിച്ചു നോക്കിയിട്ട് AKG നന്നായി, ഞാനിതാ എന്റെ കസ്റ്റഡിയിലുള്ള നടന്മാരെ നിങ്ങൾക്ക് തരികയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇമ്പിച്ചി ബാബ കൊല്ലത്തു നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുണയോടുകൂടി ജയിച്ച MP ഉണ്ട്, VP Nair, പിന്നെ PT Punnoose, KC George, ഇങ്ങനെ കുറെ ആളുകളെ അദ്ദേഹം നീക്കി നിർത്തി. ലോക്സഭയിലും രാജ്യസഭയിലും ഉണ്ടായിരുന്ന അംഗങ്ങളെ അവരെന്താളിച്ചു പോയി. അവർക്ക് അഭിനയിക്കാൻ കഴിയുമോ എന്ന് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ AKG പറഞ്ഞു ആലപ്പുഴയിലെ കയർ തൊഴിലാളിക്ക് വേണ്ടിയാണ് ഇത്. ഓംചേരി സാറ് തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ AKG പുറത്തു പോയിട്ട് വരുമ്പം leela omchery ടീച്ചർക്ക് ലേഡീസ് ഹാൻഡ് ബാഗ് വാങ്ങിച്ചുകൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. കാര്യം leela omchery ടീച്ചറുടെ ഹാൻഡ് ബാഗ് കുറച്ച് പഴയതാണ് എന്ന് എപ്പോഴോ കണ്ടപ്പം തോന്നി. അപ്പൊ ഇത് ഓർത്തു വെച്ചിട്ട് AKG ഈ ഹാൻഡ് ബാഗ് വാങ്ങിച്ചുകൊണ്ട് തന്ന് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷിക വേളയിൽ പിന്നെ അവിടെ പിന്നെ പരിപാടികൾ നടത്തിയിരുന്നു വൈക്കത്ത്. അപ്പം അതിൽ പിന്നെ വിദേശത്ത് നിന്നുള്ള ചില പണ്ഡിതരോടൊപ്പം ഓംചേരി സാർ പങ്കെടുത്തത് ഓർമ്മിക്കുകയാണ്. ഡൽഹിയിലെ സ്വരലയ എന്ന് പറയുന്ന സാംസ്കാരിക പ്രസ്ഥാനം ഇതിന് തുടക്കം കുറിക്കുന്നത് തന്നെ ഓംചേരി സാറും leela omchery ടീച്ചറും ഒക്കെ ആയിട്ട് ചേർന്നിട്ടായിരുന്നു എന്നുള്ളതും ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്.
വളരെ നന്ദി ശ്രീ MA Baby. Delhi കാലത്തെ ഓർമ്മകൾ കൂടിയാണ് താങ്കൾക്ക് ഓംചേരി എന്നാൽ.